ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി ONE TV news വീണ്ടും. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. സാങ്കേതിക വിദ്യയെ രാഷ്ട്രത്തിന്റെ സൃഷ്ടിപരമായ നിർമ്മിതിക്കായി ഉപയോഗപ്പെടുത്തണമെന്ന് കേന്ദ്ര സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൗധരി. ജില്ലയിലെ വിവിധ പരിപാടികളിൽ കേന്ദ്രമന്ത്രി സംബന്ധിച്ചു. നിലമ്പൂർ റെയിൽവേ അടിപ്പാത ഓണത്തിന് മുൻപ് തുറക്കുമെന്ന് റെയിൽവേ പാലക്കാട് ഡിവിഷണൽ മാനേജർ അരുൺ കുമാർ ചതുർവേദി. രാജ്യറാണിക്കും കോട്ടയം എക്സ്പ്രസിനും പുതിയ കോച്ചുകൾ അനുവദിക്കുമെന്നും DRM. ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയം. 22-നുള്ള ബസ് സമരവുമായി മുന്നോട്ടു പോകുവാൻ ബസ് ഉടമകളുടെ തീരുമാനം. വിശദമായ വാർത്തകൾ നോക്കാം. കേന്ദ്രമന്ത്രിയുടെ പരിപാടികളാണ് ഇന്ന് ജില്ലയിലെങ്ങും നടന്നത്. ആദ്യം നിലമ്പൂർ അമൽ കോളേജിൽ നടന്ന പരിപാടിയിലെ വാർത്തയിലേക്കാണ്. വരും കാലങ്ങളിൽ വിവര സാങ്കേതിക വിദ്യയെ രാഷ്ട്രത്തിന്റെ സൃഷ്ടിപരമായ നിർമ്മിതിക്കായി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിലാകണം വിദ്യാർത്ഥികളും അധ്യാപകരും പരിശീലനം നേടേണ്ടതെന്ന് കേന്ദ്ര സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൗധരി അഭിപ്രായപ്പെട്ടു. PMJVK പദ്ധതിയിൽ അമൽ കോളേജ് ക്യാമ്പസിൽ നിർമ്മിച്ച സ്കിൽ സെന്ററിന്റെ നൈപുണ്യ കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇനിയുള്ള കാലം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെതാണ്. സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം കാര്യമില്ല, കഴിവുള്ള ആളുകൾക്ക് മാത്രമേ ജോലി നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് കൺവെൻഷണൽ ഡിഗ്രി കോഴ്സുകൾ ചെയ്യുന്ന കുട്ടികളെല്ലാവരും തന്നെ നൈപുണ്യ കോഴ്സുകളും പരിശീലിക്കണം. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് വഴി പെട്ടെന്ന് ജോലി ലഭിക്കുന്നതിന് വിദ്യാർത്ഥികൾ ഇത്തരം കോഴ്സുകൾ പ്രയോജനപ്പെടുത്തണം. വ്യക്തികളുടെ വിവിധ തരത്തിലുള്ള കഴിവുകൾ സ്വയം പരിശീലനത്തിലൂടെ പരിപോഷിപ്പിക്കുന്നതിനാണ് നൈപുണ്യ വികസന കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ PV Abdul Wahab MP അധ്യക്ഷനായി.
Just like when you go to any religious place, a temple, or Well, basically, that's a space that is designed for quiet reflection. There's a purity to it. Whether it's a gurdwara or a mosque, whatever you believe in, if you believe in it, you go there, you visit there, you think about yourself, you think about your position in society. Similarly, when I visit an educational institution, I feel that I'm with the future of our society and our country. There's so much energy and exuberance and hope, and there's a purity to all of that emotion. So I'm very thankful. Wahabji, every parliamentary session, he used to needle me.
Aryadan Shoukath MLA, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Amal college principal professor doctor K P Muhammad Basheer, P V Ali Mubarak, P V Javed, Abdul Wahab, Nalakath Muhammad, P V Muneer, Nalakath Beerankutty, P M Usman Ali, M Mansoor, Devarajan Akampadam തുടങ്ങിയവർ സംബന്ധിച്ചു. PMJVK പദ്ധതിയിൽ നിർമ്മിച്ച സ്കിൽ സെന്റർ, പെൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം എന്നിവ നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പരിപാടിയിൽ അധ്യക്ഷനാകും. ഗ്രാമീണ മേഖലയിലെ സംരംഭകരെ ശാക്തീകരിക്കുകയും അവരുടെ ഉൽപ്പന്നങ്ങൾ ആഗോള വിപണിയിലേക്ക് ലഭ്യമാക്കുകയും ചെയ്യുമെന്ന് കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ വകുപ്പ് മന്ത്രി ജയന്ത് ചൗധരി പറഞ്ഞു. മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ജൻ ശിക്ഷൻ സംസ്ഥാൻ ഗുണഭോക്താക്കളുടെ സംഗമവും എക്സിബിഷനും സർട്ടിഫിക്കറ്റ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. AI സാങ്കേതിക വിദ്യ വളരുന്നതിനനുസരിച്ചുള്ള നൈപുണ്യ വികസനം ആർജിക്കുന്നതിലൂടെ യുവതലമുറ മികച്ച ഉദ്യോഗാർത്ഥികളായി മാറും. ഇതിന് സഹായിക്കുന്ന ധാരാളം ഓൺലൈൻ കോഴ്സുകൾ ലഭ്യമാണ്. അവ പ്രയോജനപ്പെടുത്തണം. JSSന്റെ 2000-ത്തോളം ഗുണഭോക്താക്കളുടെ സംഗമവും സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് നടന്നത്. PM Vishwakarma പദ്ധതിയുടെ 300-ഓളം ഗുണഭോക്താക്കൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. മികച്ച നേട്ടം കൈവരിച്ച സംരംഭകരെയും JSS resource പേഴ്സൺസിനെയും ചടങ്ങിൽ ആദരിച്ചു. കരകൗശല വിദഗ്ധർക്കുള്ള കാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഗോത്രമൃത് ട്രൈബൽ APCയുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രകാശനവും നടത്തി. ഗുണഭോക്തൃ സംഗമത്തോട് അനുബന്ധിച്ച് ഒരുക്കിയ എക്സിബിഷനിൽ വിവിധ സംരംഭകരുടെ കരകൗശല വസ്തുക്കളുടെ ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനം നടന്നു. JSS chairman PV Abdul Wahab MP ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman Mujeeb Kaderi, Kerala Academy for Skills Excellence CEO TV Vinod, RDSD regional director C Yuvaraj, Malappuram JSS director V Ummer Koya, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. നിലമ്പൂർ റെയിൽവേ അടിപ്പാത ഓണത്തിന് മുൻപ് തുറക്കുമെന്ന് railway Palakkad divisional manager Arun Kumar Chaturvedi. Nilambur railway സ്റ്റേഷനിൽ അമൃത് സ്റ്റേഷൻ പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കുമെന്നും DRM അറിയിച്ചു. അമൃത് സ്റ്റേഷൻ പ്രവൃത്തി വിലയിരുത്തുവാൻ നിലമ്പൂരിൽ എത്തിയതായിരുന്നു ഡിവിഷണൽ റെയിൽവേ മാനേജർ.
രാജ്യറാണി എക്സ്പ്രസിന് ഒരു AC 3 tyre, ഒരു ജനറൽ ഉൾപ്പെടെ 2 കോച്ചുകൾ വർദ്ധിപ്പിക്കും. കോട്ടയം എക്സ്പ്രസിന് ഒരു AC കോച്ചും ഒരു നോൺ AC കോച്ചും വർദ്ധിപ്പിക്കും. മേലാറ്റൂർ, കുലുക്കല്ലൂർ ക്രോസിംഗ് സ്റ്റേഷനുകളുടെ പ്രവൃത്തി ഈ വർഷം പൂർത്തീകരിക്കുമെന്നും DRM പറഞ്ഞു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന അമൃത് സ്റ്റേഷൻ പ്രവൃത്തികളും റെയിൽവേ അടിപ്പാത പ്രവൃത്തിയും DRM നേരിൽ കണ്ട് വിലയിരുത്തി. PV Abdul Wahab MP, Aryadan Shoukath MLA തുടങ്ങിയവരുമായി DRM ചർച്ച നടത്തി. റെയിൽവേ അടിപ്പാത ഭാഗികമായി തുറക്കാൻ കഴിഞ്ഞയാഴ്ച തീരുമാനിച്ചിരുന്നുവെങ്കിലും തുടർ പ്രവർത്തികൾക്ക് തടസ്സമാകുന്നതിനാൽ തീരുമാനം മാറ്റുകയായിരുന്നുവെന്ന് ഡെപ്യൂട്ടി മാനേജർ ഹരിദാസൻ പറഞ്ഞു. നിലമ്പൂർ മൈസൂർ റെയിൽവേ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ ഡോക്ടർ ബിജു നൈനാൻ, ജോഷുവ കോശി, അനസ് യൂണിയൻ തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. മലപ്പുറം നഗരസഭയിലെ അംഗൻവാടികളെല്ലാം ഇനി സ്മാർട്ടാണ്. രാജ്യത്ത് ആദ്യമായാണ് ഒരു നഗരസഭയിലെ മുഴുവൻ അംഗൻവാടികളും എയർ കണ്ടീഷനുകളോടുകൂടി ഹൈടെക്കായി മാറുന്നത്.
First school, first grade in school at age 6. What that requires is at least 3 sections of Balvatikas need to be created. While some of our government schools have the capacity and there is an ongoing process to augment that infrastructure, the Anganwadis will also play a vital role. Nationwide mapping of Anganwadis with those Balvatikas has been undertaken. And I think this is a most important role that Anganwadis in the coming years will be playing. Therefore, I commend Malappuram Municipal Corporation for the cooperation given to the JSS, today's event, and also investing in our country's future through Anganwadi network.
Hi tech അംഗൻവാടികളുടെ ഉദ്ഘാടനം കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രി ജയന്ത് ചൗധരി നിർവഹിച്ചു. Air condition, smart TV, sound system, hi-tech കളിയുപകരണങ്ങൾ, ശിശു സൗഹൃദ ഫർണിച്ചറുകൾ, സ്റ്റോറേജ് ബിന്നുകൾ, മിക്സി ഗ്രൈൻഡറുകൾ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് അംഗൻവാടികളിൽ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്ത് ആദ്യമായാണ് ഒരു തദ്ദേശ സ്ഥാപനം ആ പ്രദേശത്തെ മുഴുവൻ അംഗൻവാടികളും എയർ കണ്ടീഷൻ സൗകര്യങ്ങളോടുകൂടി മോഡേൺ ഹൈടെക് അംഗൻവാടികളാക്കി മാറ്റുന്നത്. ഇത്തരം മാറ്റത്തിന് നേതൃത്വം നൽകിയ നഗരസഭയെ മന്ത്രി അഭിനന്ദിച്ചു. പുറംഭാഗം ട്രെയിനുകളുടെ കമ്പാർട്ട്മെന്റ് രൂപത്തിലും അകത്ത് ഏകീകൃത കളറിംഗ് നൽകി ശിശു സൗഹൃദ ആകർഷകമായ കാർട്ടൂൺ കഥാപാത്രങ്ങൾ വരച്ചുമാണ് എല്ലാ അംഗൻവാടികളിലെയും ചുമരുകൾ തയ്യാറാക്കിയത്. ആകെയുള്ള 64 അംഗൻവാടികളിൽ 42 അംഗൻവാടികൾ സ്വന്തം കെട്ടിടത്തിലും 22 അംഗൻവാടികൾ വാടക കെട്ടിടത്തിലുമാണ് പ്രവർത്തിക്കുന്നത്. സ്വന്തം കെട്ടിടത്തിലും വാടക കെട്ടിടത്തിലും ഒരേ തരത്തിലുള്ള സൗകര്യമൊരുക്കി എന്ന അപൂർവ നേട്ടവും മലപ്പുറത്തെ അംഗൻവാടികൾ പദ്ധതി മുഖാന്തരം നേടുകയുണ്ടായി.
കേന്ദ്ര സർക്കാർ ഫണ്ടും നഗരസഭയുടെ തനത് ഫണ്ടും ഉൾപ്പെടെ 2 കോടി 45 ലക്ഷം രൂപയ്ക്ക് ബഹുവർഷ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് അംഗൻവാടികളുടെ നവീകരണം പൂർത്തിയാക്കിയത്. പദ്ധതി നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി വൈദ്യുതി കണക്ഷൻ ലഭിക്കാതിരുന്ന അംഗൻവാടികളിൽ ഉൾപ്പെടെ സമ്പൂർണ്ണമായി വൈദ്യുതീകരണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു. അംഗൻവാടികളിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന രക്ഷിതാക്കൾക്കും പൂർണ്ണമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ രക്ഷിതാക്കൾക്കും ഇരിക്കുന്നതിന് വേണ്ടി 1000 കസേരകളാണ് നഗരസഭ 64 അംഗൻവാടികളിലായി നൽകിയത്. അംഗൻവാടിയിലെ വർക്കർമാരെയും ആയമാരെയും ശാക്തീകരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൗജന്യ വിനോദയാത്ര ഉൾപ്പെടെ നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി നടത്തിയിരുന്നു. നഗരസഭയിലെ മുഴുവൻ അംഗൻവാടികൾക്കും പങ്കെടുക്കാൻ കഴിയാവുന്ന തരത്തിൽ അംഗൻവാടി കലോത്സവത്തിനുള്ള തുകയും വകയിരുത്തിയിട്ടുണ്ട്. ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിൽ ബസ് സമരവുമായി മുന്നോട്ടു പോകുവാൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം. ഈ മാസം 22 മുതലാണ് സമരം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ച തീരുമാനങ്ങളാകാതെ പിരിഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ 22-ന് നിശ്ചയിച്ച സമരവുമായി മുന്നോട്ട് തന്നെ പോകുവാനാണ് ബസ് ഉടമകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബസ് ഉടമകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയാണ് സമരത്തിന് ആഹ്വാനം ചെയ്തത്. All Kerala Bus Operators Organisation, Bus Operators Federation, KBTA എന്നീ സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയാണ് അനിശ്ചിതകാല സമരം തീരുമാനിച്ചത്. സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഗതാഗത മന്ത്രി നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. ബസ് ഉടമകൾ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ കൂടിയാലോചനകൾക്ക് ശേഷമേ പരിഗണിക്കുവാൻ സാധിക്കൂവെന്ന നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. സമരത്തിലേക്ക് പോകാതിരിക്കാൻ 22-ന് മുൻപ് വീണ്ടും ചർച്ചയുണ്ടാകുവാനാണ് സാധ്യത. തീർച്ചയായും 22-നുള്ള ബസ് സമരം ചർച്ചകളിലൂടെ പരിഹരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടക്കാനിരിക്കുകയാണ്. ചർച്ച പരാജയപ്പെട്ടാൽ ഒരു പക്ഷേ ഈ മാസം 22 മുതൽ അനിശ്ചിതകാലമായി ബസ് സമരം ആരംഭിച്ചേക്കാം. ഇടവേള. വാർത്തകൾ തുടരുന്നു. പ്രഥമ സംസ്ഥാന ആയുഷ് കായകൽപ പുരസ്കാരങ്ങളിൽ ജില്ലയ്ക്ക് അഭിമാന നേട്ടം. ഉപജില്ലാ ഹോസ്പിറ്റൽ വിഭാഗത്തിൽ വണ്ടൂർ ചേതന Pain and Palliative Care Centre commendation പ്രൈസിന് അർഹത നേടി. 1 ലക്ഷം രൂപയാണ് അവാർഡ് തുക. ജില്ലാതല Ayush Health and Wellness Centre Ayurveda Dispensary Award Government Homeo Dispensary കൂരാടിന് ലഭിച്ചു. ആയുഷ് സ്ഥാപനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കൽ ലക്ഷ്യമിട്ടാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. ശുചിത്വം, മാലിന്യ നീക്കം, അണുബാധ നിയന്ത്രണം എന്നിവയിലെ മികവ് വിലയിരുത്തിയാണ് അവാർഡിന് പരിഗണിച്ചത്. ആയുർവേദ, ഹോമിയോ ജില്ലാ ആശുപത്രികൾ, സബ് ജില്ലാ, താലൂക്ക് ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങൾ എന്നിവയിൽ നിന്ന് പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് ആയുഷ് കായകൽപ അവാർഡ് നൽകുന്നത്.
ശുചിത്വം, മാലിന്യ നീക്കം, അണുബാധ നിയന്ത്രണം എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശീലനം ലഭിച്ചവർ നടത്തിയ മൂല്യനിർണയം, ജില്ലാ, സംസ്ഥാന കായകൽപ്പ കമ്മിറ്റികൾ വിലയിരുത്തി സമാഹരിച്ച റിപ്പോർട്ടുകൾ പരിശോധിച്ച് അവാർഡ് നിർണയ കമ്മിറ്റിയാണ് മികച്ച സ്ഥാപനങ്ങളെ തെരഞ്ഞെടുത്തത്. നിലമ്പൂർ കോവിലകത്ത് മുറി United Club Reading Room and ലൈബ്രറിയിൽ ഉന്നത വിജയികളെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ വെങ്കിട്ട ബാലസുബ്രഹ്മണ്യൻ എൻഡോമെന്റ് പുരസ്കാരങ്ങളാണ് വിതരണം ചെയ്തത്. വെങ്കിട്ട ബാലസുബ്രഹ്മണ്യൻ എന്ന ബാലേട്ടന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ കുടുംബമാണ് ഈ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയത്.
ഞാൻ മനസ്സിലാക്കുന്ന ബാലന്റെ കുടുംബത്തിന്റെ പ്രയോറിറ്റി രണ്ടാമതായിരുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ പ്രയോറിറ്റി ബാങ്കാണ്, അല്ലേ? രണ്ടാമതുള്ളൂ നിങ്ങളൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ പിന്നെ മകളുടെ പോകാൻ വേണ്ടി ആകെ ലീവ് എടുക്കുന്നത്, മകളെവിടെ ദൂരെ പഠിച്ചിരുന്നത് അല്ലേ? എവിടെ പഠിച്ചിരുന്നത്? തൃശ്ശൂർ കഴിഞ്ഞിട്ട് പിന്നെ വേറെ എവിടെയോ വാരാണസിയിൽ പോകാൻ, അവിടെ പോകാൻ വേണ്ടി മാത്രമാണ് ബാലൻ ലീവ് എടുക്കാറുള്ളത്. അല്ലാതെ ബാലൻ ലീവ് എടുക്കുന്ന പ്രശ്നമേ ഇല്ല. അങ്ങനെയാണ് ബാലനെ നമ്മൾ കാണുന്നത്. എന്ത് കാര്യം പിന്നെ മാത്രമല്ല, നമ്മുടെ എല്ലാവരും.
വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കൈവരിച്ച് പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പോകുന്ന തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും നൽകി വരുന്ന എൻഡോമെന്റ് പുരസ്കാരമാണ് വെങ്കിട്ട ബാലസുബ്രഹ്മണ്യന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ വിതരണം ചെയ്തത്. ചടങ്ങിൽ ഉദയം റെസിഡൻഷ്യൽ സെക്രട്ടറി പി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബാലേട്ടന്റെ കുടുംബാംഗങ്ങൾ, നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൗൺസിലർമാരായ കക്കാടൻ റഹീം, പി എം ബഷീർ, ശബരീശൻ പൊറ്റക്കാട്, പി ഗോപാലകൃഷ്ണൻ, മുൻ കൗൺസിലർമാരായ പടവെട്ടി ബാലകൃഷ്ണൻ, ശ്യാമള പാലക്കോട്, ഗിരീഷ് മോളൂർ മഠത്തിൽ, CPIM Nilambur area secretary K Mohanan, E Padmakshan, United Club secretary Pramod, vice president M K Balakrishnan, joint secretary Subodh C P, ഭാരവാഹികളായ രഘുനാഥ്, ഷൺഗീത് കോവിലകത്തുമുറി, സിനി സുന്ദരൻ, ലൈബ്രറിയൻ ജയന്തി, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു. വിവിധ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് ഉപരിപഠനത്തിന് പോകുന്ന ആകാശ് ആദിത്യൻ, അഭിനവ്, സാന്ദ്ര കെ എന്നീ വിദ്യാർത്ഥികൾക്കാണ് എൻഡോമെന്റ് പുരസ്കാരം നൽകിയത്. പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിൽ വായനാ മാസാചരണ സമാപനവും ഡിജിറ്റൽ മാഗസിൻ പ്രകാശനവും നടത്തി. സ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ digital magazine The Digital Quill manager CBE Sahodaya Complex Malappuram മേഖല പ്രസിഡന്റുമായ എം അബ്ദുൽ നാസർ പ്രകാശനം ചെയ്തു. രാമായണ മാസാരംഭമായതിനാൽ രാമായണ പാരായണത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
രാമ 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 ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ Rama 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 ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ.
This year we have a special endeavor actually with a digital magazine we are coming. Last year we have a digital magazine of our Hindi department, and to celebrate the reading celebration month, reading month actually.
Principal P K Bindu അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഷംല ഷമീർ മാഗസിൻ പരിചയപ്പെടുത്തി. School coordinator P R Rajasree, IT അധ്യാപിക ആതിര, വിദ്യാർത്ഥികളായ വൈഗ കൃഷ്ണ, അമാന പർവീൻ, വൈശാഖി, ജുവൽ ജാക്സൺ, പാർവതി അശോകൻ, അനാം ഫാത്തിമ, നവേദ, അലൻസിയ, ഫാത്തിമ മർവ, നേഹ, തന്മയി എന്നിവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇന്ന് കർക്കിടകം 1. രാമനാമം മുഴങ്ങുന്ന രാമായണ മാസാചരണത്തിന് ഭക്തി നിർഭരമായ തുടക്കം. കലിതുള്ളിപ്പെയ്യുന്ന പെരുമഴയിൽ വറുതിയുടെ കാലം തീണ്ടുന്നതിനായി ആത്മീയ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയൂന്നിയിരുന്ന നാളുകളായിരുന്നു കർക്കിടക മാസത്തിലേത്. രോഗദുരിതങ്ങളിൽ നിന്നും കരകയറുന്നതിനായാണ് ഹൈന്ദവ വിശ്വാസികൾ കർക്കിടകത്തിൽ രാമായണ പാരായണം ശീലമാക്കിയിരുന്നത്. പിൽക്കാലത്ത് കർക്കിടകം രാമായണത്തിന്റെ മാസമായി കൂടി വിശേഷിപ്പിക്കപ്പെട്ടു. ദുഷ്ടതകളെ നീക്കി നന്മകളെ വരവേൽക്കുന്നതിനായി ക്ഷേത്രങ്ങളിലും വീടുകളിലും രാമായണ പാരായണത്തിന് ഇന്ന് തുടക്കമായി. വൺ ടിവിയിലും രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 6:30-ന് ശ്രീരാമ കഥാസാഗരമെന്ന പരിപാടി സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സാങ്കേതിക വിദ്യയെ രാഷ്ട്രത്തിന്റെ സൃഷ്ടിപരമായ നിർമ്മിതിക്കായി ഉപയോഗപ്പെടുത്തണമെന്ന് കേന്ദ്ര സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൗധരി. ജില്ലയിലെ വിവിധ പരിപാടികളിൽ കേന്ദ്രമന്ത്രി സംബന്ധിച്ചു. നിലമ്പൂർ റെയിൽവേ അടിപ്പാത ഓണത്തിന് മുൻപ് തുറക്കുമെന്ന് railway Palakkad divisional manager Arun Kumar Chaturvedi. രാജ്യറാണിക്കും കോട്ടയം എക്സ്പ്രസിനും പുതിയ കോച്ചുകൾ അനുവദിക്കുമെന്നും DRM. ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയം. 22-നുള്ള ബസ് സമരവുമായി മുന്നോട്ടു പോകുവാൻ ബസ് ഉടമകളുടെ തീരുമാനം.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. കർക്കിടക മാസത്തിന്റെ ഈ ഒരു ഭക്തി നിർമ്മയപരമായ അന്തരീക്ഷത്തിൽ വൺ ടിവിയിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും 6:30-ന് ശ്രീരാമ കഥാസാഗരം എന്ന രാമായണ പാരായണ പരിപാടി സംപ്രേക്ഷണം ചെയ്യുന്നതാണ്. വൺ ടിവി ന്യൂസിൽ നിങ്ങളുടെ പ്രാദേശികമായ വാർത്തകൾ ഉൾപ്പെടുത്തുവാൻ ഞങ്ങളുടെ ന്യൂസ് വിഭാഗത്തിന് എത്തിച്ചേരാൻ പറ്റാത്ത പ്രദേശങ്ങളിൽ വാർത്തകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ, വിവരങ്ങൾ വാർത്തകളായി നൽകണമെങ്കിൽ നിങ്ങളുടെ വാർത്തകൾ, വിശേഷങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ വാർത്തകളായി അയയ്ക്കുക. നമസ്കാരം.
വൺ ടിവി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
റബ്ബർ ബോർഡ് അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.